Realme GT 8 Pro ചൈനയിൽ പുറത്തിറക്കി. ഈ ഫോണിനൊപ്പം കമ്പനി റിയൽമി GT 8-ഉം പുറത്തിറക്കിയിട്ടുണ്ട്. ബ്രാൻഡിന്റെ flagship phone Qualcomm Snapdragon 8 Elite Gen 5 പ്രോസസ്സറും R1X graphics ചിപ്പും ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നത്. 7000 mAh ബാറ്ററിയാണ് ഇതിന് കരുത്ത് പകരുന്നത്. 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് പിന്തുണയ്ക്കുന്ന 2K resolution ഡിസ്പ്ലേയാണ് ഈ ഹാൻഡ് സെറ്റിന്റെ സവിശേഷത. IP69+, IP68+, IP66 റേറ്റിംഗുകളോടെയാണ് ഫോൺ വരുന്നത്. രണ്ട് ഫോണുകളിലും അൾട്രാസോണിക് ഫിംഗർ പ്രിന്റ് സെൻസറുണ്ട്. റിയൽമി GT 8 Pro dual SIM പിന്തുണ വാഗ്ദാനം ചെയ്യുന്നു. 7000 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ഉള്ള 6.79 inch QHD+ AMOLED ഡിസ്പ്ലേയാണ് ഫോണിന്റെ സവിശേഷത. സ്ക്രീൻ 144 ഹെർട്സ് റിഫ്രഷ് റേറ്റ് പിന്തുണയ്ക്കുന്നു. പരമ്പരയിലെ രണ്ട് സ്മാർട്ട് ഫോണുകളും സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ജെൻ 5 പ്രോസസ്സറാണ് നൽകുന്നത്. 16 GB റാമും 1 TB വരെ സ്റ്റോറേജുമായാണ് ഇത് വരുന്നത്. എന്നിരുന്നാലും രണ്ട് ഫോണുകൾക്കിടയിലും സ്റ്റോറേജ് തരങ്ങൾ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. 7000 mAh ബാറ്ററിയാണ് ഈ സ്മാർട്ട് ഫോണിന് കരുത്ത് പകരുന്നത്. Pro model 120 watt, 1000 watt wired ചാർജിങ്ങിനെ പിന്തുണയ്ക്കുന്നു. ക്യാമറയുടെ കാര്യത്തിൽ പ്രോ മോഡലിൽ 50 MP primary camera, 50 MP ultra wide angle lens, 200 MP telephoto lens എന്നിവ ഉൾപ്പെടുന്നു. മുൻവശത്ത് 32 MP selfie ക്യാമറയാണ് കമ്പനി നൽകിയിരിക്കുന്നത്. മറുവശത്ത് റിയൽമി GT 8-ൽ 50 MP primary camera, 8 MP ultra wide angle lens, 50 MP telephoto lens എന്നിവയുമുണ്ട്. മുൻവശത്ത് 16 MP selfie ക്യാമറയും കമ്പനി നൽകിയിട്ടുണ്ട്. 12 GB RAM plus 12 GB RAM plus 256 GB storage എന്ന അടിസ്ഥാന കോൺഫിഗറേഷനിലാണ് റിയൽമി GT 8 വരുന്നത്. വില 2899 യുവാൻ, ഏകദേശം 35,850 രൂപ. 16 GB RAM plus 1 TB സ്റ്റോറേജുള്ള top of line വേരിയൻറ്റിന് 4099 Yuan, ഏകദേശം 50,690 രൂപയാണ് വില. പ്രോ വേരിയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം 12 GB RAM plus 256 GB സ്റ്റോറേജുള്ള base വേരിയൻറ്റിലാണ് ഇത് വരുന്നത്. ഇതിന്റെ വില 3999 യുവാൻ, ഏകദേശം 49,440 രൂപ. 16 GB RAM plus 1 TB സ്റ്റോറേജുള്ള റിയൽമി GT 8 പ്രോയുടെ top of the line വേരിയൻറ്റിന് 5199 Yuan, ഏകദേശം 64,280 രൂപയാണ് വില.